vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. കാരാട് കൊത്തലെൻഗോ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയും ട്രസ്റ്റ് ഫോർ റീറ്റെയിലേഴ്സും ചേർന്ന് ഭിന്നശേഷിക്കാർക്കായി നടത്തുന്ന റീട്ടെയിൽ പങ്കിന്റെ 12-ാമത് ബാച്ച് ആരംഭിച്ചു. കാരാട് കൊത്തലെൻഗോ റിഹാബിലിറ്റേഷൻ റിസർച്ച് സെന്ററിൽ വെച്ച് നടത്തിയ ചടങ്ങ് wandoor CDPO VM Rimsi ഉദ്ഘാടനം ചെയ്തു.
കരുതുന്നു. ഇത്തരം ഒരു സ്ഥാപനം ഇവിടെ പ്രവർത്തിച്ചിട്ട് വന്ന് കാണാൻ പറ്റിയില്ലെങ്കിൽ അതെനിക്ക് ഒരു നഷ്ടമായിരുന്നു. എന്താ വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നിങ്ങളെയൊക്കെ. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്തവസരം ഉണ്ടെങ്കിലും അത് ഞാൻ അത്രയും പ്രയോജനപ്പെടുത്താറുണ്ട്. ഞാൻ വിശ്വസിക്കുന്നത് എനിക്ക് ഈ പോസ്റ്റിലേക്ക് എന്നെ ദൈവം നിയോഗിച്ചതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്താ വെച്ചാൽ എൻ്റെ വീട്ടിലും നിങ്ങളെപ്പോലെ ഒരു മോള്, എന്നെക്കാട്ടിലും കുറേ വയസ്സ് മൂത്തതാണ്. പക്ഷേ നിങ്ങളെപ്പോലെ വളരെ നല്ല മനസ്സിനുള്ള ഉടമയാണ്. അതുകൊണ്ട് എനിക്ക് അവരോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനത്തെ കുട്ടികളെ കാണുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഒരു ഭയങ്കര താല്പര്യമാണ്. അപ്പം എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വകുപ്പിൻ്റെതാണെങ്കിലും ശരി, എൻ്റെ ഒരു ബ്ലോക്കിലൊരു നിർവഹണ ഉദ്യോഗസ്ഥ എന്നുള്ള രീതിയിലാണെങ്കിലും ശരി, ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. വേദികളിൽ പറയാറുണ്ട്. ആനുകൂല്യങ്ങൾ എന്തെങ്കിലും നേടിക്കൊടുക്കാനുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി ഫാദർ എന്നെ ഇതിനെ വിളിച്ചപ്പം. ഇന്നലെയാണ് ആക്ച്വലി എന്നോട് പറഞ്ഞത്. പക്ഷേ ഇന്നലെ എനിക്ക് കുറച്ച് വേറെ ഞങ്ങളെ ഡിപ്പാർട്ട്മെൻറ്റിൽ തിരക്കുകൾ കുറച്ചുള്ളത് കൊണ്ട് ഇന്നത്തേക്ക് മാറ്റിയതാണ്. ഹാപ്പിയാണ് എല്ലാവരും? എന്തൊക്കെ പഠിച്ചിവിടെ വന്നിട്ട്? പഠിച്ചാ? ഇല്ലേ?
എക്സാം വെക്കുമ്പോൾ എല്ലാം അറിയാം.
പഠിക്കണില്ലേ? പഠിക്കാനല്ലേ വന്നേ? പഠിച്ചിട്ട് നല്ല നല്ല എന്താ പറയാ, ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കണ്ടേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളത്? നിങ്ങളെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പറയണ്ടേ? എന്നിട്ട് അവർക്ക് ഇങ്ങോട്ട് വരുത്തണ്ടേ? അപ്പോൾ നമ്മൾ ആരെയും ആശ്രയിക്കാണ്ട് സ്വന്തമായിട്ട് ജോലി ചെയ്തില്ലേ? ഇവിടെ ഞാൻ വന്നപ്പോഴേ ശ്രദ്ധിക്കുന്നുണ്ട്, ഭയങ്കര വലിയൊരു വീഡിയോഗ്രാഫർ അവിടെ കണ്ടു ബാക്കിൽ.
ഡയറക്ടർ ഡോക്ടർ ഫാദർ ഷോണി മാത്യു പെരുമ്പള്ളി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ Cottolengo Educational and Charitable Society President Father Vincent Xavier അധ്യക്ഷത വഹിച്ചു. PTA president P Raghunath ചടങ്ങിൽ നന്ദിയും പറഞ്ഞു. പരിപാടികൾക്ക് അധ്യാപികമാരായ അഞ്ജു കൃഷ്ണൻ, പ്രമീള OA എന്നിവർ നേതൃത്വം നൽകി.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. 5, 6, 7 എന്നീ അളവുകളുള്ള ISI മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone 7510616130, 9846424518, 9846616130.